Beef curry എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം ഇന്ന്. അതിനായിട്ട് നല്ല ബീഫ്, അല്പം നെയ്യ് കൂടിയ ബീഫ് നമ്മൾ മേടിക്കുക. അതിനുശേഷം ബീഫ് ഇതുപോലെ ചെറിയ നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിലുള്ള പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കുക. അതിലെ രക്തം നല്ലതുപോലെ പോകുന്നതിന് വേണ്ടി കുറച്ചേറെ നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നാലും നല്ലതാണ്. അതിനുശേഷം നല്ലതുപോലെ കഴുകിയെടുത്ത് ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലിട്ട് വെള്ളം വലിയാൻ വാർന്നു പോകാൻ വേണ്ടി വയ്ക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നതിനായിട്ട് എടുക്കുന്ന ചേരുവകളെന്ന് പറയുന്നത് മെയിനായിട്ട് സബോള അല്ലെങ്കിൽ ചുമന്നുള്ളി, ഏതാണോ ഇഷ്ടം. ചുമന്നുള്ളി ചേർക്കുന്നതായിരിക്കും, ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ വേണ്ടവർക്ക് ഏറ്റവും നല്ലത്. ചുമന്നുള്ളി എടുക്കുകയാണെങ്കിൽ ചുമന്നുള്ളി നടുവേ പൊളന്നിട്ടാൽ മതിയാകും. സബോളയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സബോള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ, ഞാനൊരു ചെറിയ അധികം വലിപ്പത്തിലല്ലാതെ ഒരു ഇടത്തരം വലിപ്പത്തിലാണ് സബോള അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആ അരിഞ്ഞ സബോളയും പച്ചമുളക് ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ടിയ അളവിലുള്ള കുറച്ച് പച്ചമുളക് കീറിയിടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓർ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, അവനവൻ്റെ ഇഷ്ടം പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുക. ഈ എടുക്കുന്ന ഇറച്ചിക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഈ ചേരുവകളെല്ലാം എടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ കൊത്തിയിടുന്നുണ്ട്. ബീഫ് കറി വയ്ക്കുന്നതിനും ബീഫ് ഒലത്തുന്നതിനും തേങ്ങ കൊത്തിയിടുന്നത് വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റും ആയിരിക്കും, കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ ബീഫ് കറി വയ്ക്കുന്നതും ബീഫ് ഒലത്തുന്നതാണേലും ബീഫ് കറിയാണേലും ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം ചേർക്കാറുള്ളത്. അത് നിങ്ങൾക്ക് ഏത് ഓയിലാണേലും പ്രശ്നമില്ല. നല്ലെണ്ണയിലോ എള്ളെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ ഏതിൽ വേണേലും നമുക്ക് ബീഫ് കറിയോ ബീഫ് ഒലത്തിയതോ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയ മസാല എന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് ചേർക്കുന്നത് മുളക് പൊടി. എരിവധികം വേണ്ടാത്തവർക്ക് കാശ്മീരി മുളക് പൊടി ചേർത്താലും മതിയാവും. അല്ലെ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ പകുതി പകുതി അളവിന് മിക്സ് ചെയ്തത് എടുക്കുക. ഞാൻ അങ്ങനെയാണ് കാശ്മീരി മുളകും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പം ആവശ്യത്തിന് എരിവും അരപ്പും കിട്ടാറുണ്ട്. പിന്നെ കുറച്ച് അതിനാവശ്യമായ മല്ലിപ്പൊടി, മുള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പ്. ഇത്രയാണ് ഞാൻ സാദാ അരപ്പിൽ ചേർക്കാറുള്ളത്. പിന്നെ വേണ്ടി വന്നാൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അത്, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഉപയോഗ ഒഴിച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് കടുക് താളിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്ന കരിവേപ്പില, പിന്നെ ആദ്യമേ വഴറ്റാനിടുന്നത് സബോളയാണ്. സബോളയോ ഉള്ളിയോ ഏതാണോ നിങ്ങൾ ചേർക്കുന്നത്. ഉള്ളി ചേർക്കുന്നവർക്ക് ഉള്ളി വഴറ്റുക, സബോള ചേർക്കുന്നവർ അത് വഴറ്റുക. സബോള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമ്മളതിലല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സബോള നല്ലപോലെ വഴണ്ടതിന് ശേഷം നമ്മൾ പച്ചമുളക് കീറിയിട്ടത്, ബാക്കി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് അത് ഒരുവിധം ബ്രൗൺ കളർ മൂപ്പ് ആകും ആകുമ്പോഴേക്കും നമ്മൾ ബാക്കി മസാലയെല്ലാം കൂടെ ചേർത്ത് ഇത് മസാല നല്ലപോലെ മൂത്തതിന് ശേഷം അതിൽ ഈ അരിഞ്ഞ് വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന ബീഫിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം പാകത്തിന് ഉപ്പും ചേർത്ത് ഇത് ഒരു കുക്കറിലിട്ട് നല്ലതുപോലെ വേവിക്കുക. ബീഫിന് വേവുള്ളതിനാൽ കുക്കറിലിട്ട് വേവിക്കുന്നത് അത്യുത്തമമായിരിക്കും. ഇങ്ങനെയാണ് Beef Curry റെഡിയാക്കുന്നത്. ഇങ്ങനെ ബീഫ് റെഡിയാക്കിയാൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാവുന്നതാണ്.